ഹായ് ഗായ്സ്, നമ്മളിന്ന് സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. ഞങ്ങളുടെ രണ്ടുപേരും ഡേ ഓഫ് ആണ് ഇന്ന്. അപ്പോൾ നമ്മുടെ കേരള തനിമയിൽ ഒരു സെലിബ്രേഷൻ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങളെ ഫോളോ ചെയ്യുക. Okay, thank you.
Ready?
അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് നമ്മുടെ സന്തോഷത്തിന് വേണ്ടി കുറച്ച് പേർക്ക് അരി കൊടുക്കാൻ വേണ്ടി പോവാണ്. അത് നമ്മുടെ മട്ട റൈസ് പാലക്കാടൻ. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം കടയിലോട്ട് പോയി സാധനം മേടിക്കാം. ഓക്കെ.
ഓക്കെ. പക്ഷെ ഇതൊക്കെ പറഞ്ഞെങ്കിലും നിങ്ങളുടെ പേരുകൾ പറഞ്ഞില്ല. പേരുകളൊന്ന് പറഞ്ഞോളൂ.
എൻ്റെ പേര് ഷിബു ഡേവിഡ്. ഞാൻ ആലപ്പുഴക്കാരനാണ്.
ആലപ്പുഴ എവിടെയാണ്?
പ്രോപ്പർ ആലപ്പുഴ ടൗണിൽ തന്നെയാണ്, തുമ്പോളി എന്ന് പറയും.
ആ മുഖം കാണുന്നില്ല, എന്നാലും കുഴപ്പമില്ല, രണ്ട് കണ്ണടി കാണാം. അദ്ദേഹത്തിന്റെ പേര്?
എൻ്റെ പേര് സ്റ്റെഫിൻ.
ആ,
ഞാൻ നാട്ടിൽ പത്തനംതിട്ട.
തിരുവല്ലക്കാരനാണോ?
അല്ല, പത്തനംതിട്ട തന്നെയാണ്.
ആ, അതെല്ലേ.
സ്ഥലം പറ.
സ്ഥലം പറ.
പത്തനംതിട്ട എവിടെയെന്ന് പറഞ്ഞു.
പത്തനംതിട്ട വാര്യാപുരം എന്ന് പറയും.
ഭാര്യ വരാ. നാട്ടുകാർക്ക് ഭയങ്കര സന്തോഷം, ഇപ്പൊ കൈയടിക്കുന്നുണ്ടാവും. അപ്പൊ നമുക്കിന്ന് എന്താ മേടിക്കാൻ പോകുന്നേ?
മട്ട റൈസ്, പാലക്കാടൻ മട്ട റൈസ്.
മട്ട റൈസ്. പക്ഷെ ഇന്ന് പ്രത്യേകതരം ഒരു അതിഥികളല്ലേ?
അവർക്ക് ഒരു സന്തോഷമായിക്കോട്ടെ, നമുക്ക് മനസ്സിൽ സന്തോഷം.
സന്തോഷമായിക്കോട്ടെ. അപ്പൊ രണ്ടുപേരും ഒന്ന് മുണ്ട് കൊടുത്തിട്ടാണ് സംഭവം കലക്കാൻ വേണ്ടിയുള്ള തീരുമാനം അല്ലേ?
യെസ്, കേരള സ്റ്റൈലിൽ തന്നെ.
അതെ അതെ. അപ്പൊ ഈ അവിടെ ചെന്ന് അവർക്ക് അതിഥികൾക്ക് അറിയാമോ കേരള സ്റ്റൈൽ മുണ്ടാന്നൊക്കെ ഉള്ളത്?
ഇല്ല, അവർക്കറിയാൻ പറ്റത്തില്ല, നമുക്കറിയാം.
പക്ഷെ ഇത് കാണുന്നത് നമുക്കറിയാം അല്ലേ? നമുക്കറിയാം, അത് മതി.
അപ്പൊ നമ്മുടെ മഞ്ഞുമ്മൽ ഏഷ്യൻ ഷോപ്പിലോട്ട് പോവാണ്. നമ്മുടെ ലിങ്കണിലെ ആദ്യത്തെ മലയാളി കട. ഓക്കെ,
അതാണ് മഞ്ഞ മലേഷ്യൻ ഷോപ്പ്.
നമ്മുടെ മലയാളി റൈസ് ഉള്ള സ്ഥലം തപ്പിയെടുക്കാം.
ചേട്ടാ, ഇവിടെ എന്തൊക്കെ മലയാളി ഐറ്റംസ് ഉള്ളത്?
ഇവിടെ എല്ലാം ഉണ്ട് ഡിയർ. നമ്മുടെ സോന മസൂരി റോ റൈസ് ഉണ്ട്, പച്ചരി ഉണ്ട്, ഇഡലി റൈസ് ഉണ്ട്, കൈമ റൈസ് ഉണ്ട്.
ആ,
നമുക്ക് വേണ്ട പക്ഷേ മട്ട റൈസ് ആണ്.
മട്ട റൈസാ. വേറെ എന്തൊക്കെയുള്ള റൈസ് അല്ലാതെ വേറെ എന്തൊക്കെയാ ഉൽപ്പന്നങ്ങളുള്ളത്?
റൈസ് ഉള്ള പിന്നെ പുട്ടുപൊടി, ഇടിയപ്പം പൊടി, അപ്പപ്പൊടി, പരിപ്പ്, വട, കടല, ചെറുപയർ, അങ്ങനെയുള്ള അവല്, എല്ലാ സാധനവും
ഓ ഓ, അതെല്ലേ. അതെല്ലേ, എല്ലാ സാധനങ്ങളും ഉണ്ട്. പണ്ടൊരു നാട്ടിൽ പരസ്യം പറയുന്നത് ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ ഉണ്ട്.
കർപ്പൂരം വരെ ഉണ്ട്. ഇപ്പൊ നമ്മൾ എടുക്കാൻ വേണ്ടി പോകുന്നത് ഇപ്പം ബോധിനിയുടെയാണ്.
ഇപ്പൊ ഇവിടെ ഭയങ്കര ചീപ്പായിട്ട് 10 പൗണ്ടിനാണ് ഒരു 10 കിലോയുടെ ബാഗ് ഇപ്പൊ കൊടുക്കുന്നത്.
10 പൗണ്ട്.
10 പൗണ്ടേ ഉള്ളു.
അതെ, നാട്ടിലെ 1000 രൂപ.
1000 രൂപയ്ക്ക് ഇപ്പൊ കിട്ടും. പണ്ട് ഞങ്ങളിവിടെ വന്ന സമയത്തൊക്കെ 18 പൗണ്ടായിരുന്നു. കുറഞ്ഞു കുറഞ്ഞ് ഇപ്പൊ 10 പൗണ്ടായി.
അതെ അതെല്ലേ, അതെല്ലേ.
കോമ്പറ്റീഷൻ കൂടി. അപ്പൊ ഇതും കൊണ്ട്
അതുകൊണ്ട് പറഞ്ഞാണോ? അരിക്ക് വ്യത്യാസമൊന്നുമില്ല, അരി സെയിം തന്നെ.
അരി വ്യത്യാസം തന്നെ. പണ്ട് ഉള്ള അരിയൊക്കെ എന്ന് പറഞ്ഞാൽ കളറായിരുന്നു. ഇപ്പം ഒറിജിനൽ അരി വരാൻ തുടങ്ങി.
ആ, അതല്ലേ.
കൈ കളർ പറ്റത്തില്ല.
ഓക്കെ ഓക്കെ, ശരി.
ഇപ്പൊ നമ്മൾ ഈ കൗണ്ടറിൽ കൊടുത്ത് പേ ചെയ്യാം. ഇച്ചിരി തിരക്കുണ്ടെന്ന് തോന്നുന്നു. ഓക്കെ,
നിങ്ങളുടെ ഈ മുണ്ടുകൾ വളരെ മനോഹരമാണ്. ഈ മുണ്ട് എവിടെ കിട്ടുക? ഇവിടെ ലിങ്കണിലാണെങ്കിൽ പോലും.
ലിങ്കുകൾ നമുക്ക് ഓൺലൈനിലുണ്ട്.
ആ,
ഓൺലൈനിലെല്ലാം കിട്ടും ഇപ്പം.
ഇപ്പൊ ഷോപ്പിൽ കിട്ടുമോ?
അതുപോലെ ഈ ഷോപ്പിൽ ഇവിടെ ഉണ്ട്, ഇവിടെ അവൈലബിളാണ്.
ഏതോ മഞ്ഞുമ്മൽ ഷോപ്പില്ലേ?
ആ ഈ ഷോപ്പിൽ അവിടെ കാണിക്കുന്നത് ഞങ്ങൾ
അതല്ല, ഇന്ന് പ്രസന്റ് ചെയ്യുന്ന നമ്മുടെ ബോധി റൈസ് അല്ലേ?
ബോധി റൈസ.
ആ,
അത് അടിച്ചേരി, ബില്ല് അടിച്ചേരി.
എത്ര പ്രൈസ് എത്രയായിരുന്നു?
9.99.
99. ഇപ്പൊ രണ്ട് പാക്കറ്റൊക്കെ എടുക്കുമ്പോൾ എന്തെങ്കിലും വ്യത്യാസം വരുമോ?
ഇല്ല ഇല്ല, ഇപ്പം മാക്സിമം കുറച്ച് കൊടുത്തിരിക്കുകയല്ലേ ഇവരിപ്പം.
അതല്ലേ, ഇത് കൂടുതൽ ഇനി കുറയാനൊന്നും ഇല്ലല്ലേ?
അതുകൊണ്ട് ആ അപ്പോൾ നമുക്ക് പേ ചെയ്യാൻ പോവാം.
ഓക്കെ,
എനിക്ക് ഏറ്റവും ചീപ്പ് റേറ്റാണ് ഇപ്പോൾ ഇത്.
അതെ അതെ. ഇവിടെ ഷിബു എന്ന് പറഞ്ഞ ഒരാൾ വർക്ക് ചെയ്യുന്നില്ലായിരുന്നോ? അത് ഞാൻ തന്നെയല്ലേ.
ഓക്കെ, അപ്പോൾ അരി റെഡി.
ഇനി ആരാ അതിഥി എന്നുള്ള അറിയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾക്കൊരു ആകാംക്ഷ കേട്ടോ.
ആ ഓക്കെ ഓക്കെ.
കറുത്ത മുണ്ട്, ചുവന്ന കാറ്, നല്ല സെറ്റപ്പ്. ഈ മുണ്ടിന് നല്ല ഡിസൈനൊക്കെ ഉണ്ടല്ലേ?
ഓ,
ഇതിന്റെ ഈ മുണ്ടിന്റെ പ്രത്യേകത എന്തൊക്കെയായിരുന്നു?
ഇത് നെറ്റ് ഫാബ്രിക് എന്ന് പറഞ്ഞാൽ നമ്മുടെ ബനിയൻ തുണിയാണ്.
ആ
പിന്നെ എലാസ്റ്റിക് റിപ്പാണ്, പോക്കറ്റും ഉണ്ട്.
ആ, അതല്ലേ അതല്ലേ.
നമുക്ക് മൊബൈലൊക്കെ ഇടാം.
ആ, ഷിബുചേട്ടനാണ് 3-100-നാണ് അരി കൊടുക്കാൻ വേണ്ടി പോകുന്നത്. ഇതെങ്ങോട്ടാന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല.
Come on, come on, come on. നമ്മളെ പ്രതീക്ഷിച്ചിരിക്കുക ഇവരെ കേട്ടോ.
ഇവർക്കാണ്, ഇവരാണ് അതിഥി.
ആ ഇവർക്കാണ് നമ്മളിന്ന് അരി കൊടുക്കാൻ വേണ്ടി പോകുന്നത്.
ഓ അതല്ലേ,
ഇവർ നമ്മളെ പ്രതീക്ഷിച്ചിരിക്കുക.
അതല്ലേ,
നമ്മളറിയുന്ന ആൾക്കാർ ഇവരൊക്കെ.
അതല്ലേ. ഓ ഓ, അപ്പം നമ്മുടെ ഈ അതിഥിയായിട്ട് ഇന്ന് ഈ പ്രാവുകളാണ് അല്ലേ?
പ്രാവുകളാണ്.
അതല്ലേ.
വാവ്,
ഓ,
നമ്മളെ കഥയെ അടുത്ത ആൾക്കാർ എത്തിയിട്ടുണ്ട് കേട്ടോ.
പ്രാവുകളും.
പ്രാവുകളുണ്ട്. എന്താണ് ഫീൽ ചെയ്യുന്നത്?
വാവ്, ഒരു മനസ്സ് സന്തോഷം തരുന്ന സാധനം ഇതല്ലേ? ഇതിൽ കൂടുതൽ എന്ത് സന്തോഷം കണ്ടില്ലേ?
അതെ അതെ. ലണ്ടനിലെ ലിങ്കണെ വന്നിട്ട് പ്രാവുകൾക്ക് സന്തോഷം, നമ്മുടെ മനസ്സിനൊരു കുളിർമ അല്ലേ?
അതാ കണ്ടോ, അതാ നമ്മുടെ കേരളത്തിലെ മട്ട റൈസ്, പാലക്കാടൻ മട്ട റൈസ്.
അതെ അതെ അതെ. അത് മാത്രമല്ല മൊത്തം കറുപ്പാട്ടോ എല്ലായിടും. അത് ഡ്രസ്സ് ഫുൾ സെറ്റപ്പ് കറുപ്പ്, അടിപൊളി. അത് മാത്രമല്ല വേറെ അതിഥികളും കൂടെ വരുന്നുണ്ട് കേട്ടോ.
ആ അതാ അതാ വേറെ അരയന്നൊക്കെ വരുന്നുണ്ട്.
അതെ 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 അതെ. ആ അരയന്നങ്ങൾ വരുന്നുണ്ട്, താറാവുകളുണ്ട്. വളരെ മനോഹരമായ നല്ലൊരു നിമിഷമാട്ടോ ഇവിടെ. ലണ്ടന്റെ അരിയില് പ്രാവിനെ പറപ്പിക്കാൻ വേണ്ടിയിട്ട് പല രാജ്യത്തു നിന്നുള്ള ആൾക്കാർ ഇവിടെ വന്നിട്ടിരിക്കുന്നത്. Where from? You from Nigeria.
Nigeria.
Okay okay okay.
Like that, like that.
ഓ, രണ്ടെണ്ണമൊക്കെ
Wow, അവരൊക്കെ ഫൈറ്റ് ആയി. यार आप लोग ट्राई कर सकते हैं, चलो कम ऑन कम ऑन यार।
ഇവിടെ വന്നിട്ട് എങ്ങനെയുണ്ട്? അപ്പൊ ആൾക്കാരുടെ എണ്ണം കൂടിയല്ലേ?
You are from?
I'm from India, Gujarat.
India where? Gujarat.
Kerala.
Kerala. Malayali.
Yeah. And you?
Yes. എവിടെയാ നാട്ടിലെവിടെയാ?
Ernakulam.
അല്ലേ? ഇവിടെ കഴിഞ്ഞ ക്ലാസ് കഴിയാറായോ?
ഇല്ല, തുടങ്ങിയുള്ളൂ.
തുടങ്ങുന്നത് ഈ പുതിയ ബാച്ചാ?
പുതിയ batch.
ഓ, അതല്ലേ. അരിയൊക്കെ എങ്ങനെയാ എന്നുള്ളതാണ് സംശയം. പക്ഷെ പ്രാവ് വന്നു കഴിഞ്ഞിട്ടുണ്ട്. ആ, വന്നു വന്നു വന്നു.
Wow, nice look.
No problem. എന്റെ പൊന്നെ.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ അരി വിതരണം കഴിഞ്ഞിരിക്കുകയാണ്. നിങ്ങൾ കണ്ടല്ലോ, അവരും ഹാപ്പി, നമ്മളും ഹാപ്പി,
അത് മാത്രമല്ല നാട്ടുകാർ ഹാപ്പി.
നാട്ടുകാർ ഹാപ്പി. കൊള്ളാം. ഇവിടെ ആക്ച്വലി ലിങ്കൺ യൂണിവേഴ്സിറ്റിയുടെ ബാക്ക് സൈഡിലായതുകൊണ്ട് ലിങ്കണിലുള്ളവർക്ക് ഇവിടെ വന്ന് ഇടയ്ക്കൊക്കെ അരി കൊടുത്ത് നിങ്ങൾക്ക് സാറ്റിസ്ഫാക്ഷൻ കിട്ടും, പ്രാവിനും കിട്ടും.
പക്ഷെ
അതുകൊണ്ട് സമയമുള്ളവർ കടന്നു വരിക.
അരി മാത്രമല്ല, വേറെ എന്തെങ്കിലും പ്രാവ് കഴിക്കില്ലായിരിക്കും.
അതുപോലെ ഈ ബേഡ്സ് ഇവർക്ക് എന്തെങ്കിലും വല്ല വെള്ളത്തിൽ പൊങ്ങി കിടക്കുന്ന വല്ല ഫുഡ്സ് ഉണ്ടെങ്കിൽ അവർക്കും ഹാപ്പി ആവും.
പക്ഷെ ഇത് അലൗഡ് ആണോ എന്നുള്ളത് അറിയണം അല്ലേ?
അല്ല, ഇവിടെ എല്ലാവരും വന്ന് കൊടുക്കുന്നതാണ്.
കൊടുക്കുന്നല്ലേ?
അപ്പൊ ഇത് നമ്മുടെ രണ്ടാമത്തെ പ്രാവശ്യമാണ് ചെയ്യുന്നത്.
അതെ.
അപ്പൊ ഇവിടെ നമ്മൾ അത് വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പം നമ്മുടെ crystalselect എന്നുള്ള പേജുണ്ട് നമുക്ക് ഇൻസ്റ്റയിൽ, അതൊന്ന് ഫോളോ ചെയ്യുക.
അടുത്ത
ഞങ്ങളുടെ പുതിയ വീഡിയോ ആയിട്ട് ഇനി കാണാം. Okay, thank you, thank you so much.
okay.